Palakkad ജില്ലയിൽ കുറേ ആളുകൾ സ്ഥലം ചോദിച്ചിങ്ങനെ നടക്കുന്നുണ്ടാവും. നല്ല ഭൂമി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. നല്ല അത്യാവശ്യം നല്ല ഏർ, വീടുകളുള്ള നല്ല അന്തരീക്ഷമുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ് ഈ ഭാഗം. വ- അത് അതേമാതിരി ഇതിന് ബാക്ക് ഭാഗത്ത് വന്ന് സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ല. നല്ല അടിപൊളി സ്ഥലമാണ്. റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡല്ല, ബസ് റൂട്ട് റോഡല്ലാത്ത പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം ഈ ഫ്ര- വീടിന്റെ ഏ, റോ- ഏ, റോഡിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഈ ഫ്ലോട്ട് കിടക്കുന്നത്. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് റോഡിൽ നിന്ന് വരുമ്പോൾ നമ്മളെ പെരിങ്കോട് പറഞ്ഞ ടൗൺ ഏരിയയിലപ്പം നിൽക്കുന്നത്. അവിടുന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ ഉള്ളൂ ഈ ഈ ഫ്ലോട്ടിലേക്കുള്ള ദൂരം. നമ്മളെ ഈ പത്ത് സെന്റിൽ ഏകദേശം നല്ല ചതുരത്തിൽ കിടക്കുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. പത്ത് സെന്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതാക്കണ നമ്മളെ ആ ആ തലക്കെ അതേ ആ തേക്കിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഇതിന്റെ സ്ഥലത്തിന്റെ ഇത് കിടക്കുന്നത്. നല്ല എന്താ റോഡിൽ നിന്ന് നല്ല പൊന്തി കിടക്കുന്ന നല്ല അത് പൊക്കത്തിലുള്ള അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. കരഭൂമിയാണ്. അതേമാതിരി നമ്മളെ അങ്ങ് ടൗണിൽ നിന്ന് ആകെ എണ്ണൂറ് മീറ്റർ ഉള്ളൂ ഈ ഫ്ലോട്ടിലേക്കുള്ള ദൂരം. അവയമാതിരി ഇതിലേക്ക് ഇപ്പോൾ തെങ്ങ് ഒരു ഒരു നമ്മൾ കയറി വരുമ്പോൾ ഭാഗത്ത് തന്നെ തെങ്ങുണ്ട്. അത് നമ്മൾ വീട് കയറുമ്പോൾ ആ തെങ്ങ് പോകുന്ന ഒരു അവസ്ഥ വരുന്നില്ല. ചില നടുവിലൊക്കെ വരുമ്പോൾ അതിന്റെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെങ്ങ് മുറിച്ച് കളയേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇത് ഒരു സൈഡിലായതുകൊണ്ട് തെങ്ങ് മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. നല്ല ചതുരത്തിൽ, അതായത് റോഡിൽ നിന്ന് നല്ല ഏ, കുറച്ച് പൊന്തി കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ ഈ ഫ്ലോട്ട് കിടക്കുന്നത്. നല്ല അതിമനോഹരമായ നല്ലൊരു സ്ഥലം. താഴെ വെള്ളം കയറുന്ന സ്ഥലം കൂടിയല്ല, അതുകൂടി നിങ്ങൾ നോക്കണം. ഏത് ഈ തലമുറ ഇപ്പോഴത്തെ ആളുകൾ, അതായത് കുട്ടി ഏ, മ- ഇപ്പോഴത്തെ തലമുറ ഉണ്ടാവുന്ന മക്കൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഒരു സ്വന്തം ഒരു വീട് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വീട് ഇഷ്ടപ്പെടില്ല. അവർക്ക് കാലി സ്ഥലം അതല്ലേ ആ, ഏറ്റവും ഇപ്പോഴത്തെ ആളുകൾക്ക് പുതിയ പുതിയ മോഡൽ വീട് കയറ്റണം എങ്കിൽ ഇങ്ങനത്തെ കാലി സ്ഥലം കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മോഡലിലാണ് അവരെന്ത് കയറ്റുന്നത്, വീട് കയറ്റുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ഏരിയയും കൂടിയാണ്. ഇപ്പൊ ഏകദേശം ഈ സ്ഥലത്തിന്റെ പൊസിഷൻ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല പൊന്തി കിടക്കുന്ന ഒരു ഭൂമിയും കൂടിയാണ്. നല്ല ആൾ ഏർ, താമസമുള്ള ഒരു ഏരിയയും കൂടിയാണ്. നമ്മൾ ഇവിടുന്ന് കൊണ്ട് പോരുമ്പോൾ എല്ലാം എല്ലാം തൊട്ടടുത്തുണ്ട്. നമ്മളെ പെരിങ്ങോട് അങ്ങാടിയിൽ നിന്ന് ആകെ എണ്ണൂറ് മീറ്റർ ഉള്ളൂ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് നമുക്ക് വണ്ടി വാഹനങ്ങൾ ഓട്ടോ വിളിച്ച് വരേണ്ട ഒരു ആവശ്യമില്ല, നടന്നു പോരാനുള്ളൂ. എവിടേക്ക്? ഈ ഫ്ലോട്ടിലേക്ക്. പത്ത് സെന്റ് സ്ഥലമാണ്. എന്താണ്, ഇഷ്ടപ്പെട്ടോ? കണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് അടിപൊളി സ്ഥലമാണ്. അതേമാതിരി തോടിന്റെ അടുത്തല്ല, പുഴയുടെ അടുത്തല്ല, മലയുടെ അടുത്തല്ല, മല ഒരുപാട് തൊട്ടടുത്തുകളൊന്നുമില്ല, പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇതാണ് സ്ഥലം. ഇത് ഭൂമി ഇങ്ങക്ക് ഓരോ ഇപ്പത്തെ ആളുകൾ തലമുറ മക്കൾക്ക് ആവശ്യമുള്ള നല്ല ഇഷ്ടപ്പെട്ട മോഡൽ വീട് കയറ്റാൻ പറ്റിയ നല്ലൊരു ഫ്ലോട്ടും കൂടിയാണ്. അതേമാതിരി കറണ്ട് തൊട്ടടുത്ത് എടുക്കാൻ തന്നെ പോസ്റ്റുകൾ തൊട്ടടുത്ത്, അതന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പോസ്റ്റ് ലൈനുകൾ കൂടുതൽ കൊടുക്കാനുണ്ടോ ഒക്കെ ആളുകൾ നോക്കും. അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമാണോ, കുറേ ഭൂമികൾ പൊന്തി നിൽക്കുന്ന, അതായത് റോഡിൽ നിന്ന് പൊന്തി നിൽക്കുന്ന സ്ഥലമാണോ ഒക്കെ നോക്കിയിട്ടാണോ ആളുകൾ ഭൂമി എടുക്കുള്ളൂ. അടിപൊളി സ്ഥലമാട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഏകദേശം ടൗൺ ഏരിയ ആയതുകൊണ്ട് കുറച്ച് വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും നല്ല അടിപൊളി കിടിലം വീട് കയറ്റാൻ നല്ല നല്ലൊരു സ്ഥലം കൂടിയാണ് ഈ ഫ്ലോട്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വില കൂടി അറിയണ്ടേ? ഇതിന് വില ചോദിക്കുന്നത് എത്രയാണ്? ഒരു സെന്റിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നെഗോഷ്യബിൾ ആണ്. ഒരു ഇരുന്ന് ഇവിടെ തന്നെ നമുക്കത് കച്ചവടം ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് വീഡിയോ കാമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.